ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് നിധിയും ഗൗതമും കല്യാണം കഴിക്കാൻ കേട്ടോ. അതിൻ്റെ മുന്നേ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ ശേഷം മാത്രമാണ് ഗൗതം നിധിയുടെ കഴുത്തിൽ താലി ചാർത്തേണ്ടി വരുന്നത്. അങ്ങനെ ഗൗതമിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ശിവാനിയും അമ്മയും എല്ലാ കൂതറ പണികളും ചെയ്ത ശേഷം മണ്ഡപത്തിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാതെ ഗൗതമിൻ്റെ അമ്മയും ഗൗതമും ഫാമിലിയും എല്ലാം എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ശിവാനിക്കാണെങ്കിലോ ഇത് എങ്ങനെയെങ്കിലും നടന്ന് കിട്ടിയാൽ മതി, ഗൗതം മരിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല, ഗൗതമിൻ്റെ സ്വത്തുക്കളെല്ലാം എനിക്ക് കിട്ടുമല്ലോ എന്നുള്ള ആർത്തിയിൽ തന്നെയാണ്. അപ്പോൾ ശിവാനിക്ക് പാരയായിട്ട് ശിവാനിയുടെ കാമുകനപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ശിവാനിയുടെ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം, എന്നിട്ട് ശിവാനിയുമായി ഈ നാട്ടിൽ നിന്നും നാട് കടക്കണം എന്നുള്ള ചിന്തയിലായിരിക്കും. അപ്പോൾ ശിവാനിക്കാണെങ്കിലോ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആ ഒരു മോഹം കൊണ്ട് തന്നെ ആ ഒരു പേരിലാണ് കേട്ടോ ശിവാനിയുടെ കാമുകൻ അവളെ വീഴ്ത്താൻ പോകുന്നത്. അതിൻ്റെ മുന്നേ ശിവാനിയെ ഒരുപാട് പറയുന്നുണ്ട്. ആ കാമുകൻ പറയുന്നുണ്ട്, നീ എന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഫോട്ടോസൊക്കെ വെച്ച് നിൻ്റെ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ഗൗതമിന് കാണിച്ചു കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ അതിലെല്ലാം ഇടപെടുന്നത് നിധി തന്നെയാണ്. നിധി എന്നിട്ട് അവൻ്റെ കവളടിച്ച് പൊട്ടുകയും നിധി പറയുന്നുണ്ട് ഇമ ആ ഫോട്ടോസെല്ലാം ഡിലീറ്റ് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിധി അവിടെ നിന്നും രക്ഷിക്കുന്നത്, ശിവാനിയെ രക്ഷിക്കുന്നത് നിധി തന്നെയാണ്. പക്ഷേ ശിവാനിയുടെ കാമുകൻ വെറുതെ ഇരിക്കില്ല. അവളെ എങ്ങനെയെങ്കിലും ഞാൻ ഇവിടുന്ന് കടത്തിക്കൊണ്ടു പോവും, അവൾ എന്നെ ചതിച്ചതിന് അവൾ അവനെ കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു വാശിയിൽ തന്നെയാണ് കേട്ടോ ശിവാനിയുടെ കാമുകനുണ്ടാവുക. അങ്ങനെ ഒന്നും അറിയാതെ തന്നെ ശിവാനി മണ്ഡപത്തിലേക്ക് അങ്ങ് വരികയാണ്. ഇന്ന് തന്നെ ഗൗതം എന്നെ കല്യാണം കഴിക്കുമെന്നുള്ള ഭാവത്തിലാവും. അപ്പോൾ ശിവാനിയുടെ കാമുകനും അവിടെ നല്ല പിള്ളയായി ചമഞ്ഞോണ്ട് തന്നെ അവിടെ എത്തിയിട്ടുണ്ടാവും. ശിവാനിയോട് കണ്ട് സംസാരിച്ച് നിനക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ഓഫർ ലെറ്റർ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മുങ്ങണം എന്നുള്ള ആ ഒരു നുണ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ശിവാനിയുടെ അടുത്തേക്ക് ശിവാനിയുടെ കാമുകൻ ചെല്ലുന്നത്. അപ്പോഴത്തേക്കും മണ്ഡപത്തിലേക്ക് നിധിയുടെയും ഗൗതമിൻ്റെയും ജാതകം നോക്കി ആ ജ്യോത്സ്യർ വന്നിട്ടുണ്ടാവും കേട്ടോ. അവർ തമ്മിൽ കല്യാണം കഴിച്ചാൽ മാത്രമാണ് ഗൗതമിന് ആയസ് ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ ആ ജ്യോത്സ്യൻ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ജ്യോത്സ്യ മണ്ഡപത്തിലേക്ക് കടക്കുന്ന സമയത്ത് ശിവാനിയുടെയും ഗൗതമിൻ്റെയും വിവാഹ ഫോട്ടോ കണ്ട അയാൾ ആകെ ഞെട്ടിപ്പോവാൻ കേട്ടോ. ഇതെന്താ ചതി പറ്റിയിട്ടുണ്ടല്ലോ, ഇതല്ലല്ലോ വധു, നിധിയാണല്ലോ വധു എന്നുള്ള ചിന്തയോടുകൂടി ആകെ പരിഭ്രമിച്ചുകൊണ്ട് അകത്തേക്ക് വരികയാണ്. അങ്ങനെ വസുന്ധരയെ കാണുന്നുണ്ട്. വസുന്ധരയോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വസുന്ധര ആ ജ്യോത്സ്യർ പറയുന്ന വാക്കുകളൊന്നും കേൾക്കാതെ വസുന്ധര ഫോണിലായിരിക്കും കേട്ടോ. ഫോണ് വന്ന കാരണം വസുന്ധര ആ ഫോണിൽ അങ്ങ് മുഴുകുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് നിങ്ങളോടൊരു പ്രധാന കാര്യം പറയാനുണ്ട്, ഒന്ന് വരൂ മാഡം എന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾ അവിടെ പോയിരിക്കുക, കുറച്ച് കഴിഞ്ഞ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വരാം, ഞാൻ അർജൻറ്റ് മീറ്റിങ്ങിലാണ്, ഫോണിലൂടെ സംസാരിക്കല്ലേ, നിങ്ങൾ കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് വസുന്ധര അത് ചെവി കൊള്ളില്ല കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലും ഗൗതമിൻ്റെ അമ്മയും അച്ഛനെയും അറിയിക്കണം എന്നുള്ള ചിന്തയോടുകൂടി ജോത്സ്യർ അവിടേക്ക് നടന്നു പോകുമ്പോഴാവും ജോത്സ്യരെ ശിവാനിയുടെ അമ്മ അങ്ങ് കാണുകയാണ്. അങ്ങനെ അമ്മ കണ്ടതോടുകൂടി ഈ കല്യാണം ഇയാൾ മുടക്കും എന്നുള്ള കാര്യം ഉറപ്പാവുകയാണ് കേട്ടോ. അങ്ങനെ അയാളെ ആ ജോത്സ്യരേനെ ഒരു സോപ്പിട്ടുകൊണ്ട് തന്നെ ശിവാനിയുടെ അമ്മ അങ്ങ് മാറ്റി നിർത്താൻ കേട്ടോ. എന്നിട്ട് എന്തിനാ ജോത്സ്യരെ ഇപ്പോൾ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കുട്ടികളുടെ കല്യാണം നടന്നോട്ടെ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, നിങ്ങളുടെ മകൾ കല്യാണം ഗൗതമിനെ കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഗൗതമിൻ്റെ ആയുസ്സിനത് പ്രശ്നമാണ്. ജോത്സ്യരെ ഒട്ടും തന്നെ കൂട്ടാക്കില്ല. ഇല്ല, എന്നെ കിട്ടില്ല, ഈ ഒരു ചതിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല, നിങ്ങളുടെ മകളെയല്ല ഗൗതം കല്യാണം കഴിക്കേണ്ടത്, നിധിയെ കല്യാണം കഴിച്ചാലാണ് ഗൗതമിൻ്റെ ജാതക പ്രകാരം അങ്ങനെയാണ് ഗൗതമിന് ആയുസ് കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോഴും അപ്പോൾ ശിവാനിയുടെ അമ്മക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയുടെ അമ്മ സ്നേഹം അഭിനയിച്ചുകൊണ്ട് തന്നെ ജോത്സ്യരുമായിട്ട് ഒരു റൂമിലേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് ജോത്സ്യരുടെ തലക്കിട്ട് ഒരടി അങ്ങ് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ആ ജോത്സ്യർ അവിടെ ബോധം കെട്ട് അവിടെയാണ് വീഴുകയാണ്. അങ്ങനെ ശിവാനിയുടെ അമ്മ ആ പുറത്ത് നിന്ന് രണ്ട് ഡോർ അങ്ങ് കുറ്റിയിട്ട് പോവുകയാണ് കേട്ടോ. പൂട്ടിയിട്ടിട്ട് ആ ജോത്സ്യരെ അതിനകത്താക്കിയ ശേഷം അവിടുന്ന് അങ്ങ് പോവുകയാണ്. അങ്ങനെ ഇനി അയാൾ എങ്ങനെ പറയും സത്യങ്ങളൊക്കെ, കല്യാണം കഴിയുന്നവരെ അയാളെന്നെ ഞാൻ പുറത്തേക്ക് വിടില്ല എന്നുള്ള വാശിയിൽ തന്നെയാണ് ശിവാനിയുടെ അമ്മ ആ ഒരു ചതിയാണ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ജോത്സ്യർ അവിടെ ബോധം കെട്ട് കിടക്കാൻ കേട്ടോ. ഈ സമയത്ത് ശിവാനിയാണെങ്കിലോ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ശേഷം മണ്ഡപത്തിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കും. ഗൗതം അങ്ങനെ മണ്ഡപത്തിൽ വന്ന് കതിർ മണ്ഡപത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ശിവാനിയുടെ കൂട്ടിക്കൊണ്ടുവരാൻ നിധിയോടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിധിയുടെ നെഞ്ച് തകരുന്ന വേദനയിലാണ് നിധി ശിവാനിയെ വിളിക്കാൻ വേണ്ടി പോകുന്നുണ്ടാവുക. കാരണം വലിയൊരു ചതിയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ പേരിൽ ഗൗതം സാറിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ആ ഒരു പേടിയിൽ തന്നെയാണ് നിധി ഉണ്ടാവുക. അപ്പോഴത്തെ ശിവാനിയുടെ കാമുകൻ ശിവാനിയുടെ റൂമിലേക്ക് അങ്ങ് ചെന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ശിവാനിയോട് പറയാണ്, ശിവാനി നിനക്ക് നല്ലൊരു ഓഫറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, നിന്നെ സിനിമയിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മുങ്ങണം, എന്നാലാണ് നിനക്ക് ഈ സിനിമാ ജീവിതം കിട്ടുകയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ അത് പറ്റില്ല, എൻ്റെ കല്യാണമല്ലേ എന്ന്, നിനക്ക് സിനിമാ ജീവിതമാണോ നീ ആഗ്രഹിച്ച പോലെ നിൻ്റെ കരിയർ ഉയർത്തിക്കൊണ്ടുവരികയാണോ, നിനക്ക് പ്രശസ്തി കിട്ടുകയാണോ വേണ്ടത്, അതോ ഇയാൾ കല്യാണം കഴിക്കുകയാണോ വേണ്ടത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനി ആകെ അങ്ങ് ധർമ്മസങ്കടത്തിലാവുകയാണ്. അങ്ങനെ ശിവാനിയുടെ കാമുകൻ പറഞ്ഞ ആ ഒരു നുണയിൽ ശിവാനി അങ്ങ് വീഴാണ് കേട്ടോ. എന്നിട്ട് ശിവാനി വിചാരിക്കുന്നുണ്ട്, ഇവിടുന്ന് ഞാൻ മുങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഗൗതം നിധിയെ കല്യാണം കഴിക്കും, അതുകൊണ്ട് അതൊരിക്കലും പാടില്ല, എനിക്ക് കിട്ടാത്ത ഗൗതമിന് നിധിക്ക് ഒരിക്കലും കിട്ടാൻ പാടില്ല, അതുകൊണ്ട് ഒരു ചതി ചെയ്തിട്ട് തന്നെ ഇവിടുന്ന് പോവണം എന്നുള്ള ചിന്ത ശിവാനി തീരുമാനിക്കാണ് കേട്ടോ. എന്നിട്ട് ശിവാനി ഒരു പേപ്പർ എടുത്തിട്ട് അതിലങ്ങ് എഴുതി വെക്കുകയാണ്, നിധി കാരണമാണ് ഞാൻ ഈ മണ്ഡപത്തിൽ നിന്നും പോകുന്നതെന്ന് പറഞ്ഞ് നിധിക്കുള്ള എല്ലാ കുറ്റങ്ങളും അങ്ങ് എഴുതി വെക്കുകയാണ്.
നിധി എന്നെ ചതിച്ചു, അവൾക്ക് ഗൗതമിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് നുണ അങ്ങ് എഴുതി വെക്കുകയാണ് കേട്ടോ. അത് വായിക്കുന്നവർക്ക് നിധിയെ കുറ്റപ്പെടുത്താനുള്ള ഒരു അവസരമായിട്ട് തന്നെയാണ് ശിവാനി അങ്ങനെ ഒരു ലെറ്റർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുക. എന്നിട്ട് ഗൗതമിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തന്നെ ശിവാനി അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അതും കൊണ്ടാവും ശിവാനിയുടെ കാമുകൻ്റെ കൂടെ പോവുക. അതിൽ നിന്നും ഒരു വലിയ സ്വർണ്ണമാല എടുത്ത് ശിവാനിയുടെ ബാഗിലേക്ക് അങ്ങ് ആക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് നിധിയുടെ പേരിൽ കുറ്റം ചാർത്താൻ വേണ്ടിയിട്ടും നിധിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുമായിരിക്കും അങ്ങനെ ഒരു ചതി ചെയ്യുന്നത്. അത് ആരും തന്നെ കാണില്ല കേട്ടോ. അങ്ങനെ ശിവാനി ശിവാനിയുടെ കാമുകൻ്റെ കൂടെ അവിടുന്ന് അങ്ങ് ഒളിച്ചോടി പോവുകയാണ്. ശിവാനിയുടെ കാമുകൻ പറഞ്ഞ എല്ലാ നുണയും അങ്ങ് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ശിവാനി അവിടുന്ന് അങ്ങ് പോകുന്നത്. പിന്നീട് മണ്ഡപത്തിലേക്ക്, കതിർ മണ്ഡപത്തിലേക്ക് ശിവാനിയെ കൂട്ടിക്കൊണ്ടുവരാൻ ജ്യോത്സ്യർ പറയാണ്, പൂജാരി പറയാണ്. അങ്ങനെ ശിവാനിയെ കൂട്ടിക്കൊണ്ടുവരാൻ നിധി ചെന്ന് നോക്കുമ്പോൾ നിധി അവിടെ കാണില്ല കേട്ടോ. നിധി തന്നെ ആകെ പരിഭ്രമിക്കുകയാണ്. അങ്ങനെ നിധി നിധിയുടെ അമ്മാവനോടും അമ്മനോടും അമ്മായിയോടൊക്കെ അങ്ങ് അപ്പച്ചിയോടൊക്കെ അങ്ങ് പറയുകയാണ് കേട്ടോ. നിധി പറയുന്നുണ്ട് ശിവാനി അവിടെ കാണാനില്ല എന്നങ്ങ് പറയുമ്പോൾ ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ്. ഇപ്പോൾ അപ്പോൾ ആ ശിവാനിയുടെ അച്ഛന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ധർമ്മസങ്കടത്തിലാവുകയാണ്. അങ്ങനെ റൂമിൽ മൊത്തം അങ്ങ് തിരയാണ് കേട്ടോ. ശിവാനിയുടെ അമ്മ തിരയുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ലെറ്റർ കാണുന്നത്. ലെറ്റർ കിട്ടിയതോടുകൂടി നിധിയാണ് ഇതിൻ്റെ ഒക്കെ പുറകിലെന്നങ്ങ് വരുത്തി തീർക്കാൻ കേട്ടോ. അപ്പോൾ നിധി അങ്ങ് പറയുന്നുണ്ട്, അല്ല ഞാനല്ല, ഇതൊന്നും എനിക്കറിയില്ല, ഇതെല്ലാം നുണയാണ് എന്നൊന്നും പറഞ്ഞാലൊന്നും ശിവാനിയുടെ അമ്മ കൂട്ടാക്കില്ല. എന്നിട്ട് നിധിയുടെ കവളെ കവളത്തേക്കൊന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിയുടെ കവള് അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു നിൽക്കുന്ന അമ്മാവന് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മാവൻ പറയുന്നു, എൻ്റെ നിധിയല്ല ഇതിന് കാരണം, നിൻ്റെ മകൾ ശിവാനി അത് അവൾ ചതിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത് എന്നൊക്കെ അമ്മാവൻ പറയുന്നുണ്ട്. പക്ഷേ ശിവാനിയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലെങ്കിലും നിങ്ങളുടെ സ്വന്തം മകളെക്കാളും കൂടുതൽ ഈ നിൽക്കുന്ന നിധിയാണല്ലോ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് വഴക്കിടട്ടോ. ഈ സമയത്ത് ഗൗതം അങ്ങ് ശിവാനിയുടെ ശിവാനിയെ അന്വേഷിച്ചുകൊണ്ട് തന്നെ ഇവരുടെ റൂമിലേക്ക് അങ്ങ് ഡ്രസ്സിങ് റൂമിലേക്ക് അങ്ങ് വരികയാണ്. അങ്ങനെ ഗൗതം അങ്ങ് പുറത്ത് നിന്ന് ഇവർ സംസാരിക്കുന്ന എല്ലാ കള്ളത്തരവും അങ്ങ് കേൾക്കുകയാണ് കേട്ടോ. അന്ന് പെണ്ണ് കാണാൻ വേണ്ടി വന്ന സമയത്ത് നീ ചെയ്ത ചതിയുടെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. നിധിയെ ആണ് ഗൗതം പെണ്ണ് കാണാൻ വേണ്ടി വന്നത്, എന്നിട്ട് ശിവാനിയെ നീ കാണിച്ചു. അങ്ങനെ എല്ലാവിധ കള്ളത്തരങ്ങളും അങ്ങ് ശിവാനിയുടെ അച്ഛൻ അങ്ങ് പറയുന്ന സമയത്ത് ഇതെല്ലാം തന്നെ ഗൗതം പുറത്തു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം എല്ലാ സത്യങ്ങളും തിരിച്ചറിയണം. അങ്ങനെ ശിവാനിയുടെ അച്ഛൻ ആകെ ധർമ്മസങ്കടത്തിലാവണം. എങ്ങനെ ഞാൻ ഈ ആളുകളോട് എൻ്റെ മകൾ ഇങ്ങനെ ഒരു ചതി ചെയ്ത കാര്യം, ഒളിച്ചോടി പോയ കാര്യം ഞാൻ പറയും എന്നുള്ള ആ ഒരു വിഷമത്തിലാവും കേട്ടോ. അപ്പോൾ നിധി അമ്മ അവനോട് പറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ ശിവാനിക്കൊരു കാമുകനുണ്ട്, അവളെ ഞാൻ അവനെ ഞാൻ കണ്ടതാണെന്നും അവരുമായിട്ട് സംസാരിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ശിവാനി അമ്മാവനോട് പറയും. അപ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ് ശിവാനി ആ കാമുകൻ്റെ കൂടെ തന്നെയാണ് ഒളിച്ചോടി പോയത് എന്നുള്ള കാര്യം. അപ്പോഴൊക്കെ ശിവാനിയുടെ അമ്മ ആകെ തല താഴ്ത്തിയിട്ട് ആകെ നാണം കെട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ ഗൗതം പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ ശിവാനിയോട് ശിവാനിയുടെ അച്ഛൻ പറയാണ് നിധിയോട്, നീ ഒരു കാര്യം ചെയ്, നീ ഗൗതം സാറിനെ കണ്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറയണം, ഇങ്ങനെ ഒരു ചതി നടന്ന കാര്യം ഒക്കെ പറയണമെന്ന് പറയണം. അപ്പോൾ ഗൗതം സാറ് എന്നെ എന്നോട് ഒരുപാട് തവണ ചോദിച്ചതാണ്, നീ എന്തെങ്കിലും എന്നോട് മറച്ചു വെക്കുന്നുണ്ടോ? പക്ഷേ അമ്മയ്ക്ക് കൊടുത്ത വാക്കുകൊണ്ട് മാത്രമാണ് ഞാൻ സാറിനോട് പറയാതിരുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ഞാൻ സാറിനോട് ഇക്കാര്യം പറയുമെന്നൊക്കെ പറയും. നീ പറയും മോളെ, എങ്ങനെയെങ്കിലും അമ്മാവൻ പറയുന്നത് കേൾക്ക്, നീ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഗൗതമിനെ മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമിനെ കാണാൻ വേണ്ടി നിധി പുറത്തേക്ക് അങ്ങ് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഗൗതം കാണാൻ അവിടെ നിൽക്കുന്നത് കാണണം. അപ്പോൾ നിധി തന്നെ ആകെ അങ്ങ് പരിഭ്രമിക്കാൻ കേട്ടോ. എന്നിട്ട് നിധി സാറേ, ഞാൻ ഗൗതം സാർ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും ഗൗതം അങ്ങ് ചൂടായിട്ട് തന്നെ, നിങ്ങളെല്ലാവരും എന്നെ ചതിച്ചു, എന്നെ മാത്രമല്ല എൻ്റെ വീട്ടുകാരെയും ചതിച്ചു, അതുകൊണ്ട് നീ ഇനി ഒരു വാക്ക് പോലും പറയരുത് എന്നൊക്കെ പറഞ്ഞങ്ങ് ചൂടാവാൻ കേട്ടോ. നിധി പറയുന്ന ഒരു വാക്ക് പോലും കേൾക്കാൻ കൂട്ടാക്കില്ല. അങ്ങനെ ഗൗതമിൻ്റെ കാലിൽ വീണ് നിധി പറയുന്നൊക്കെയുണ്ട് കേട്ടോ. പക്ഷേ അപ്പോഴൊന്നും നിധിയോട് ഒരു മാപ്പും കൊടുക്കില്ല കേട്ടോ ഗൗതം. അത്രയും ചതിയാണ് നീ എന്നോട് ചെയ്തത്, എൻ്റെ ജീവനല്ല നീ നോക്കിയത്, എന്നെ ഞാൻ ശിവാനിയെ കല്യാണം കഴിച്ചാൽ എനിക്കുണ്ടാകുന്ന എൻ്റെ ജീവന് തന്നെ ആപത്താണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്. എനിക്കതിൽ ജാതകദോഷത്തിൽ ഒരു വിശ്വാസവുമില്ല, പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് അത് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു ജാതകക്കാരിയെ ഞാൻ കല്യാണം കഴിക്കേണ്ടി വരുന്നത് തന്നെ. എൻ്റെ അമ്മയ്ക്ക് പോലും ഈ ഒരു എൻ്റെ വസുന്ധരാമ്മയ്ക്ക് പോലും ഈ ഒരു കല്യാണത്തിന് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ അമ്മ പാറുവിൻ്റെ നിർബന്ധത്തിനാണ് ഇതെല്ലാം ഞാൻ സമ്മതിച്ചത്. പക്ഷേ നീ എന്നെ ചതിച്ചു, നിന്നോട് ഞാൻ പലതവണ ചോദിച്ചതാണ്, പക്ഷേ നീ അതൊന്നും കേട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് തന്നെ നിധിയെ അങ്ങ് കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോഴത്തേക്കും റൂ ഡ്രസ്സിങ് റൂമിൽ നിന്നും നിധിയുടെ അമ്മാവനും അമ്മയും ശിവാനിയുടെ അമ്മയൊക്കെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ബഹളം കേട്ടോണ്ട് തന്നെ ഗൗതമിൻ്റെ അമ്മയും അച്ഛനും വസുന്ധരയും ഒക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഗൗതം പറയാണ് കല്യാണ പെണ്ണ് ഒളിച്ചോടി പോയി എന്നുള്ള കാര്യമൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ വസുന്ധരയുടെ മുന്നിൽ വെച്ച് തന്നെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ വസുന്ധരയും നിധിയും തമ്മിൽ അങ്ങ് ഏറ്റുമുട്ടാൻ ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ അവരെല്ലാം കൂടിയിരിക്കുന്നവരെല്ലാവരും തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോയിക്കോളൂ എന്ന് ഗൗതം പറയണം. അപ്പോഴത്തേക്ക് ബോധം വന്ന ജോത്സ്യർ കൂടി അവിടേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ജോത്സ്യർ ഇങ്ങനെ പറയാണ്, വിശദമായിട്ട് തന്നെ പറയാണ്, നിധിയുടെ ജാതകവും ഗൗതമിൻ്റെ ജാതകവും തമ്മിലാണ് ചേരുന്നത്. ഇവർ തമ്മിൽ കല്യാണം കഴിച്ചാൽ മാത്രമാണ് ഗൗതമിൻ്റെ ജീവന് ആയുസ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറയാം. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കാതെ ഗൗതമിൻ്റെ ആയുസിൻ്റെ കാര്യം ആലോചിക്കുക. ഗൗതമിന് ഇനി മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ ഒരു ജാതകം യോജിക്കുകയില്ല എന്നുള്ള കാര്യം എല്ലാം തന്നെ വിശദമായിട്ട് തന്നെ പറയാം. അതുകൊണ്ട് അധികം സമയമില്ല, നിങ്ങൾ വെറുതെ സംസാരമുണ്ടാക്കാതെ നിധിയെ കല്യാണം കഴിക്കാൻ വേണ്ടി പറയണം കേട്ടോ. പക്ഷേ ഗൗതമിന്റെ വസുന്ധര ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിയും പറയുന്നുണ്ട് എനിക്കും ഈ കല്യാണം വേണ്ട എന്ന് നിധിയും പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും തരണം ചെയ്തുകൊണ്ട് തന്നെ പാറു പിന്നെ അങ്ങട് ഇടപെട്ടുകൊണ്ട് പറയാണ്, എന്റെ മോന്റെ ജീവിതമാണ് എനിക്ക് വലുത്, അതുകൊണ്ട് എന്റെ മോന്റെ ആയുസാണ് എനിക്ക് വലുത്, അതുകൊണ്ട് ഈ നിധി എങ്ങനെയെങ്കിലും ഇവളെ കല്യാണം കഴിക്കണം എന്നുള്ള ആ ഒരു വാശിയിൽ തന്നെയാണ് ഗൗതമിനെ കൊണ്ട് നിധിയെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ള ആ ഒരു വാശി വരികയാണ് കേട്ടോ. അങ്ങനെ കതിർ മണ്ഡപത്തിലേക്ക് ഗൗതമും നിധിയും കൂടി അങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ട് താലി കെട്ടാൻ വേണ്ടി ഗൗതം നിധിയുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രതിസന്ധികളൊക്കെ കഴിഞ്ഞ ശേഷം അങ്ങ് ഒരുങ്ങാണ് കേട്ടോ. ആ സമയത്താവും നിധിയുടെ കഴുത്തിലേക്ക് ഗൗതം താലി കെട്ടാൻ വേണ്ടി ഒരുങ്ങുന്ന ആ കൃത്യസമയത്ത് തന്നെ അവിടേക്ക് പോലീസുമായിട്ട് ശിവാനിയുടെ അമ്മ അങ്ങ് വരികയാണ് കേട്ടോ.